സർക്കാരിന്റെ പുതിയ മദ്യനയത്തിൽ വലിയ അഴിമതിയെന്ന VM Sudheeran. ബാർ ഉടമകളും സർക്കാരും തമ്മിൽ ഒത്തുകളിക്കുകയാണ്. ഇതിന് തെളിവാണ് പുറത്തുവന്ന വാട്സപ്പ് സന്ദേശം. സംഭവത്തിൽ സിബിഐ അന്വേഷണം വേണം. സർക്കാരിന്റെ മദ്യനയം അടിമുടി തിരുത്തണമെന്നും ഒരു കാരണവശാലും IT പാർക്കുകളിൽ മദ്യത്തിന് അനുമതി നൽകാൻ പാടില്ലെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു.
ഇതൊക്കെ ഇതിൻ്റെ പിന്നിലൊക്കെ സാമ്പത്തികമായ ഇടപാടുകളുണ്ട്, അഴിമതിയുണ്ട് എന്നുള്ളത് ആർക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു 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 അലയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ ഫോൺ സംഭാഷണം എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ ഒരു കാര്യം ശരിയാണ്, എന്തോ ഡീൽ നടന്നിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ കാര്യത്തിൽ CBI അന്വേഷണം തന്നെ വേണം. ഒരു കാരണവശാലും ഡ്രൈ ഡേ അവസാനിപ്പിക്കാൻ പാടില്ല. ഒരു കാരണവശാലും IT മേഖലയിലേക്ക് വ്യാപിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് ഇപ്പോൾ പുറത്തു വന്ന വസ്തുതകൾ വെച്ചുകൊണ്ട് അതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരണം.